പിണ്ണാക്കി കയറ്റുവേ ചെല്ലുന്നു. ഇവിടെ പഠിപ്പിക്കണം. നിങ്ങൾ ചെല്ലി ഇവിടുന്ന്.
നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
നിങ്ങളൊക്കെ എഴുതണം.
നിങ്ങൾ മാത്രം ഈ മീഡിയ ഈ അനാവശ്യ വാർത്തകൾ കൊടുക്കുന്നത്, വേറൊരു കുഴപ്പമില്ലല്ലോ.
എത്രയോ ചാനലുകാർ ഇവിടെ ഉണ്ട്, നിങ്ങൾ മാത്രമാണ് ഇവിടെ കുഴപ്പം.
വേറെ എത്രയോ ചാനലുകളുണ്ട് ഇവിടെ, അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ.
എത്ര ചാനലുകാരുണ്ട് റിപ്പോർട്ട് ചെയ്യാനില്, ഏഷ്യാനെറ്റുകാരെല്ലാം ഉണ്ടല്ലോ. നിങ്ങൾ മീഡിയ വണ്ട് കുറെ ലക്ഷ്യം വെച്ചോണ്ടിറങ്ങിയേക്കാണോ?
നിങ്ങൾ മാത്രമാണ് വേണ്ടാത്ത വാർത്തകൾ കൊടുക്കുന്നത്, നിങ്ങൾ മാത്രമാണ്.
നിങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങിയാണല്ലോ. നിങ്ങൾക്ക് എന്താ തലയ്ക്ക് പ്രശ്നം? ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് എന്താ വിഷയം? എത്രയോ ചാനലുകാരുണ്ടല്ലോ, നിങ്ങൾ മാത്രമല്ല ഇവിടെ വിഷയം. ഈ സ്കൂളിലും നിക്ക് ഈ സ്കൂളിൽ പഠനം നടക്കണം.
അല്ലല്ല,
നമ്മളെല്ലാം ഇവിടുന്ന് മാർക്കോട് അതിന്റെ സംരക്ഷണം നോക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. നിങ്ങൾക്ക് വേറെ പ്രശ്നം എന്താ? ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, നാട്ടുകാർക്ക് പ്രശ്നമില്ല. നിങ്ങൾ എന്താ ഞങ്ങൾക്ക് പറഞ്ഞല്ലോ, ഇവിടെ പഠനം നടക്കട്ടെ, ഇവിടെ പഠനം നടക്കട്ടെ.
അതാണ് വ്യക്തമായ കാര്യം, അതാണ് കാര്യം.
നിങ്ങൾക്ക് എന്താ പ്രശ്നം?
നിങ്ങൾ തടസ്സം നിൽക്കുന്നതല്ലേ പഠനം നടക്കാതെ പ്രശ്നം?
നിങ്ങൾ എപ്പോ തൊട്ടാ എന്നെ തടസ്സം കണ്ടത്?
ആര് തടസ്സം മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും മീഡിയ വൺ.
നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറ.
ഇവിടെ ഇപ്പം കോൺഗ്രസിന്റെ ബിജെപിയുടെ പ്രതിഷേധം നടക്കാൻ പോവാണ്.
നിങ്ങളെ ഞാൻ തടസ്സം നിൽക്കുന്നത് നിങ്ങൾ പറ, ഞാൻ തടസ്സം നിൽക്കുന്നത് നിങ്ങൾ എന്ത് കണ്ട് പറ.
സ്വാഭാവികമായിട്ട് റിപ്പോർട്ട് ചെയ്യണ്ടേ? ഞാൻ പറയട്ടെ, നിങ്ങൾ ഇവിടെ ഇപ്പൊ ഉണ്ടാകുന്ന ശബ്ദം ഉണ്ടല്ലോ, അത് സ്കൂളിൽ പഠിക്കുന്ന ബുദ്ധിമുട്ടല്ലേ?
നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയാം. ആ, നിങ്ങൾ ഇന്നലെ തൊട്ട് ഇവിടെ എപ്പോ വന്നാ?
ഇന്നലെ ക്ലാസ് ഇല്ലല്ലോ, ഇന്നലെ ഞായറാഴ്ച അല്ലേ?
നിങ്ങൾ വന്നാ ഇന്ന് രാവിലെ 9:30-ക്കും 10 മണിക്കും നിങ്ങൾ ആവശ്യത്തിന് റിപ്പോർട്ട് ചെയ്ത്, പറയട്ടെ.
സ്കൂൾ കെട്ടിടം വീണ വാർത്ത റിപ്പോർട്ട് ചെയ്യണ്ടേ? അല്ല, കെട്ടിടം വീണ വാർത്ത റിപ്പോർട്ട് ചെയ്യണ്ടേ? അകത്ത് കയറാൻ പറഞ്ഞല്ലോ, പറഞ്ഞല്ലോ,
പക്ഷേ നിങ്ങൾ ആവശ്യത്തിന് റിപ്പോർട്ട് ചെയ്ത് ചില ലക്ഷ്യങ്ങളോടുകൂടി നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ചെയ്തതിനെയാണ് ഞാൻ ഈ ചോദ്യം ചെയ്തത്.
വിദ്യാഭ്യാസ മന്ത്രി അകത്ത് കയറാൻ പറഞ്ഞല്ലോ, അകത്ത് കയറാൻ നിർദ്ദേശം കൊടുത്തു. വിദ്യാഭ്യാസ മന്ത്രിയേക്കാൾ വലിയ മന്ത്രിമാരാണോ നിങ്ങൾ?
അദ്ദേഹം മതി മതി മാഷേ, നിങ്ങൾ മാത്രമേ ഉള്ളൂ, മീഡിയ വൺ എന്ന് പറയുന്ന ചാനലുകാരൻ മാത്രമേ ഉള്ളൂ.
വിദ്യാഭ്യാസ മന്ത്രി അകത്ത് കയറാൻ പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രി അകത്ത് മാധ്യമങ്ങളെ ഇറക്കരുതെന്ന് പറഞ്ഞു.
ബാക്കി എല്ലാവരും 100% പക്കായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു.
പിന്നെയും നിങ്ങൾ എന്തിനു വാശി പിടിക്കുന്നു?
നിങ്ങളുടെ പ്രശ്നം എന്താ? നിങ്ങളുടെ പ്രശ്നം എന്താ?
അല്ല, റിപ്പോർട്ടർ ചാനല് ഇദ്ദേഹത്തിനെ ഞങ്ങൾ മർദ്ദിച്ചെന്നാ പറയുന്നത്.
നിങ്ങളുടെ പ്രശ്നം എന്താ? അത് ശരിയാകത്തില്ല.